ഹായ് ഗായ്സ്, ഞാൻ amal. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കോട്ടയത്തോട്ടാണ്. കോട്ടയത്ത് അവിടെ ഒരു ഒരു യൂട്യൂബ് ചാനലുണ്ട്, കാപ്പരീസ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ എഡിറ്റ് മൊത്തം ചെയ്യുന്ന ഞാൻ. അപ്പോൾ ഇനിയുള്ള മൂന്ന് ദിവസം അവിടെ ഷെഡ്യൂളുണ്ട്. അപ്പോൾ അവിടെ ചെന്നിരുന്ന് എഡിറ്റ് ചെയ്യുക, അതാണ് എൻ്റെ പണി. അപ്പോൾ അവിടെ ചെന്നിരുന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരണം. അതിൻ്റെ അടുത്ത ദിവസം നേരെ എറണാകുളത്തോട്ട് പോകണം. മൊത്തം ഓട്ടമാണ്, ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ അപ്പോൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഒരുപാട് ഇത് മാത്രമല്ല, ഇനി ഒരുപാട് വിശേഷങ്ങൾ ഇനി കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ പറയാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും മിസ് ചെയ്യാതിരിക്കാൻ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നേരെ നമുക്ക് കോട്ടയത്ത് ചെന്നിട്ട് അടുത്ത വിശേഷം. കമാൻ ഗായ്സ്. അപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്ര യാത്രയ്ക്ക് ശേഷം നമ്മൾ കോട്ടയത്ത് വന്നിറങ്ങി. ഇതാ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അപ്പോൾ ഇനി നമുക്ക് ചെങ്ങളം എന്ന് പറയുന്നൊരു സ്ഥലത്തോട്ട് പോകണം. അതിന് മുമ്പ് നമുക്ക് എന്തെങ്കിലും കഴിക്കണം. ഉച്ചയായി വിശക്കുന്നു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കണം. കഴിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. അപ്പോൾ കഴിക്കാൻ പോവാം, പാപ്പ തിന്നാൻ പോവാം ഗായ്സ്. അപ്പോൾ നമ്മളങ്ങനെ ചെങ്കളത്തെത്തി. ഇനിയൊരു ഒരു നൂറ് ഇരുന്നൂറ് മീറ്റർ നടക്കണം. നല്ല മഴയുണ്ട്. എന്നിട്ടും കുട പിടിക്കാതെ ഞാൻ നടക്കുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി അവിടെ പോയിട്ട് വേണം ഈ ബാഗിൽ ഇരിക്കുന്ന സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് സെറ്റ് ചെയ്യാൻ. ആ സെറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുമ്പോഴേക്കും അവിടെ ഇപ്പോൾ ഷൂട്ട് നടക്കുക. അപ്പോൾ ആ ഷൂട്ടൊക്കെ തീർന്ന് വിഷ്വൽ എനിക്ക് തരും. ഞാനതൊക്കെ കോപ്പി ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവിടെ ചെന്നിട്ട് അടുത്ത വിശേഷം. ഗൈസ്, ചതിച്ചു. ഒരു കാര്യം കാണണോ? കണ്ടോ? അതാ നോക്കൂ, പണി കിട്ടി. ആഹാ, ഇനി നീന്തി പോണോ ഇല്ലയോ? ഗായ്സ്, ഇത് കെട്ടിക്കിടക്കുന്ന വെള്ളം, അതുകൊണ്ട് വല്ല അസുഖവും വരാൻ നല്ല ചാൻസ് ഉണ്ട്. പോയ ഉടനെ ആദ്യം കാല് കഴുകണം. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരു ഷൂട്ടിന് വേണ്ടി ഒരു വീട് ചെയ്തിട്ടുണ്ടെന്ന്. ആ വീട് കാണിച്ചു തരാം. ഇവിടെ പണി നടക്കുക. ഇതാണ് ആ വീട്, കണ്ടോ ഗായ്സ്? അപ്പോൾ നമ്മൾ നമ്മൾ വീട്ടിലെത്തി. ഈ പുള്ളി അറിയോ? പുള്ളി കാപ്പീസിലെ വീഡിയോയുടെ മെയിനാ.
അല്ല, അങ്ങനെ പറയാം, അങ്ങനെ ഇടയ്ക്ക് പറയാം.
ഏ അങ്ങനെ പറയാം, മെമ്പർഷിപ്പിലും ഉണ്ടായിരുന്നു. അപ്പൊ പുള്ളി ഇതായിട്ട് ഭയങ്കര ബിസി ആയിട്ട് നിൽക്കുക, ബിസി ഷെഡ്യൂൾഡായിട്ട്. ഇതാണ് ഷൂട്ടിംഗ് സ്ഥലം. ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ഇതാണ് എൻ്റെ സ്ഥലം. ഇവിടെ എന്തൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു. ഇതൊക്കെ മാറ്റിയാലേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഞങ്ങൾ വൈകിട്ട് ഇരിക്കുന്നുണ്ട് എഡിറ്റ് ചെയ്യാൻ.
ആ നിങ്ങളോ നിങ്ങളെന്തിനാ ഇവിടെ?
ചക്കവറ്റൽ വേണോ?
ഉം,
എൻ്റെ ഉണ്ട്, അത് താഴെ രാത്രി ഇരിക്കും അത്ര.
രാത്രി.
ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ പുള്ളി ഇരിക്കത്തുള്ളൂ.